പ്രായത്തിൽ ക്രിക്കറ്റ് കളി കാണാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ അന്ന് മുതലേ ചെറിയ രീതിയിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, ക്രിക്കറ്റ് കളി കാണാറുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനാണ് ഈ പറയുന്ന ക്രിക്കറ്റിന്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ടിവിയിൽ മത്സരം വരുന്ന ദിവസമാണെങ്കിൽ അച്ഛൻ ഇന്നിപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയാണ് മത്സരമാണെങ്കിൽ പുള്ളിക്കാരൻ പറയും, ഇന്ന് നല്ല ടഫുള്ള മത്സരമായിരിക്കും, കാരണം ഓപ്പോസിറ്റ് കളിക്കുന്നത് ഓസ്ട്രേലിയയാണെന്ന്. അപ്പോൾ അന്ന് അതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞൊരു 8-9 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടായിരിക്കും അന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം എനിക്ക് മനസ്സിലായി. കാരണം കളി ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നൊരു, അല്ലെങ്കിൽ അഗ്രസീവ് മോഡിൽ മാത്രം കളിക്കുന്ന ഒരു 11 പേരെയാണ് നമ്മൾ ഓപ്പോസിറ്റ് നേരിടുന്നത്. കാരണം ആദ്യം ബാറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഗിൽക്രിസ്റ്റ് മുതൽ ആദ്യം ബോൾ ചെയ്യുന്ന മെഗ്രാത്ത് വരെ വളരെ അഗ്രസീവ് മോഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ഒരു 1990 മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ 2011 വരെ ഏകദേശം ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ എന്ന രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം അവർ അത്രയും അഗ്രസീവ് മോഡിലായിരിക്കും എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അങ്ങനെ അവർ മോശപ്പെട്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. ബട്ട് ഒരു റെവല്യൂഷൻ ആയിരുന്നു ആ ഒരു ടൈം എന്നൊക്കെ പറയുന്നത്. കാരണം ആദ്യം ബാറ്റ് ചെയ്യുന്ന ഗിൽക്രിസ്റ്റും മാത്യു ഹേഡനും, അതേപോലെ അതിനുശേഷം വരുന്ന സൈമൺസ്, അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിക്കി പോണ്ടിങ്, സോ ഇവരൊക്കെ അടങ്ങുന്നൊരു വലിയ ടീം. പിന്നെ ഒരു പേസ് നിര, മെഗ്രാത്തും ബ്രിട്ട്ലിയും ഗില്ലിപ്സിയൊക്കെ അടങ്ങുന്ന ഒരു പേസ് നിര. ഇത് തന്നെ ആയിരുന്നു ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു ടീം എന്ന് പറയുന്നത്. കാരണം അവർ കളിക്കാൻ വരികയാണെങ്കിൽ തന്നെ നമുക്കൊരു പേടിയാണ്. കാരണം അത്രയും എന്താ പറയുക, അത്രയും ഭീകരമായിട്ടുള്ള കുറേ കളിക്കാരായിരുന്നു അവർ. അല്ല, നമുക്കൊരു പേടി സ്വപ്നം പോലെയായിരുന്നു ഓസ്ട്രേലിയൻ ആ ഒരു ടൈമിലുള്ള ഓസ്ട്രേലിയൻ ടീം എന്ന് പറയുന്നത്. കൂടാതെ ഈ സ്ലെഡ്ജിങ് എന്നൊക്കെ നമ്മൾ ഇന്ന് കേൾക്കുന്ന ഈ സ്ലെഡ്ജിങ്ങിന്റെയൊക്കെ തലതൊട്ടപ്പന്മാരെന്ന് ഓസ്ട്രേലിയ ആണ്. കാരണം അവരാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ, കാരണം ഈ ഓപ്പോസിറ്റിൽ നിന്ന് കളിക്കുന്നവരുടെ മനോവീര്യം കെടുത്തുന്ന രീതിയിലൊക്കെ അവർ സ്ലെഡ്ജ് ചെയ്ത് കളയും. സോ അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് കുറേ ആളുകൾ. ഇന്നും പലരും സ്ലെഡ്ജിങ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അന്ന് അവർ ചെയ്ത കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു അഗ്രസീവ് മോഡൊക്കെ സത്യം പറഞ്ഞാൽ അവർ കളി ജയിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന അഗ്രഷൻ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് അന്നത്തെ കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്.